നമസ്കാരം. ഇപ്പോൾ പറഞ്ഞ് പഴകിയ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് വീണ്ടും സംസാരിക്കാൻ ഒരുങ്ങുന്നത്. മറ്റൊന്നുമല്ല, മേയർ ആര്യ രാജേന്ദ്രന്റെ വിപ്ലവ കരച്ചിലാണ് വിഷയം. അതും യാതൊരു അർത്ഥമില്ലാത്ത കരച്ചിലായിരുന്നു എന്ന് വീണ്ടും വീണ്ടും ഒരു ഉൾവിളി തോന്നുന്നത് കൊണ്ടാണ് ഇതേക്കുറിച്ച് പറയേണ്ടി വരുന്നതും. മൂന്ന് ദിവസം ഒരമ്മ കാത്തിരുന്നു തൻ്റെ മകന്റെ ജീവന് വേണ്ടി, അവനെ ജീവനോടെ കിട്ടാൻ വേണ്ടി. മെൽഹി ഓരോ ദിവസവും പള്ളിയിൽ പോയി മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക സ്വാഭാവികമായും നമുക്കുറപ്പാണ്. ദൈവമേ, അത്ഭുതം സംഭവിക്കണേ, എൻ്റെ മകനെ നീ തിരിച്ചു തരണേ എന്ന് തന്നെയായിരിക്കും. ആ ക്രൂശിത രൂപത്തിനു മുമ്പിൽ ആ അമ്മയുടെ പ്രാർത്ഥന, മിഴുനീരൊഴുക്കിയുള്ള അമ്മയുടെ പ്രാർത്ഥന അത് മാത്രമായിരുന്നിരിക്കും. പക്ഷേ ഒടുവിൽ കിട്ടിയതെന്താണ്? അത് ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയുടെ ഒരറ്റത്ത് ജീർണിച്ച ഒരു മൃതദേഹമായിട്ടാണ് പിന്നീട് ജോയിയെ നമ്മൾ കണ്ടെത്തുന്നത്. ജോയിയെ കണ്ടെത്തുന്നത് വരെ, ജോയിയെ അടക്കം ചെയ്യുന്നത് വരെയൊക്കെയുള്ള ഓരോ സമയത്തും മേയർ അവിടെ മുൻപന്തിയിൽ തന്നെയുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരെയും പോലെ തന്നെ. മെഡിക്കൽ കോളേജിലേക്ക് ജോയിയുടെ മൃതദേഹം കൊണ്ടുപോകുന്നതോടുകൂടി രാഷ്ട്രീയക്കാരുടെ ബഹളം തന്നെ ഉണ്ടാകുന്നുണ്ട്. എനിക്ക് മുൻപിൽ വരണം, എനിക്ക് മുൻപിൽ വരണം എന്നുള്ള പതിവ് രീതിയിൽ തന്നെ. ഇതൊക്കെ നമ്മൾ മലയാളികൾ ഒരുപാട് കണ്ട് പഴകിയ കാര്യങ്ങളാണല്ലോ. പക്ഷേ പറയേണ്ടി വരുന്നത് മേയറുടെ ആ വിപ്ലവകരമായ കരച്ചിലിനെ കുറിച്ച് തന്നെയാണ്. അതിനെ അങ്ങനെ തന്നെ പറയണം. കാരണം യാതൊരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങളുടെ മുൻപിൽ നിന്ന് എങ്ങനെയാണ് വെറും നിമിഷങ്ങൾ മാത്രം മേയർക്ക് ഇങ്ങനെ കരയാൻ കഴിഞ്ഞത്? അതൊരുപക്ഷെ അവർ നിൽക്കുന്ന പാർട്ടിയുടെ ഒരു പിൻബലത്തോടു കൂടിയാകാം. കാരണം ഈ ജോയി എന്ന മനുഷ്യൻ കരാർ തൊഴിലാളിയായി ആ മാലിന്യ കൂമ്പാരത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത് മഴയുണ്ടായിരുന്ന ഒരു സമയത്താണ് അല്ലെ? ഈ മഴയില്ലാതെ ഇരുന്ന കൊടും ചൂട് കൊണ്ട് നമ്മൾ ഉരുകി ഒലിച്ചു കൊണ്ടിരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തൊന്നും എന്തേ മേയർ അമ്മയ്ക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ലേ? മഴ വന്ന് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്തിൽ എല്ലാ സ്ഥലങ്ങളിലും വെള്ളമുള്ള എല്ലാ ഭാഗങ്ങളിലും അടിയൊഴുക്കുകൾ ഉൾപ്പെടെ എല്ലാം കൂടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വേണമായിരുന്നു യാതൊരു സുരക്ഷാ കവചങ്ങളുമില്ലാതെ ഒരു കരാർ തൊഴിലാളിയെ അതിലേക്ക് ഇറക്കി വിടുവാൻ. ഇവർക്കറിയുമായിരുന്നില്ലേ ഇവിടെ ഒഴുക്കുണ്ട് എന്നുള്ളത്? അതെങ്ങനെ അറിയാനാണ് അല്ലെ? അത് അറിയാം ആയിരുന്നു എന്ന് പറയാൻ പോലും പറ്റില്ല. കാരണം മേയർ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ പതിപ്പിച്ചിട്ടേയില്ല. മേയറുടെ താല്പര്യം മുഴുവൻ വെറും എഴുന്നൂറ്റമ്പത് രൂപ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന യദുവിനെ പോലുള്ള K S R T C ഡ്രൈവറുടെയൊക്കെ മുമ്പിൽ സിനിമാ സ്റ്റൈലിൽ വാഹനം കൊണ്ട് നിർത്തിയിട്ടിട്ട് മേയർക്ക് അവന്റെ നേരെ ചാടിത്തുള്ളാനായിരുന്നു സമയം കിട്ടിയിട്ടുണ്ടാവുക.
അവനെ ജാമ്യമില്ലാ കേസിൽ എങ്ങനെയെങ്കിലും അകത്താക്കാനാണ് പരിശ്രമം നടന്നിട്ടുണ്ടാവുക. അതുകൊണ്ടാണല്ലോ അത്രയേറെ ബുദ്ധി വൈഭവം കാണിച്ച് ആ നിമിഷങ്ങൾക്കുള്ളിൽ മെമ്മറി കാർഡ് പോലും കാണാതെ പോയത്. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രന് എങ്ങനെയാണ് നഗരസഭയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ കഴിയുന്നത്? ഈ നഗരസഭയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ അത് ഏത് നഗരസഭയിലേതുമായിക്കോട്ടെ, ഇതൊക്കെ പൂർവ്വ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളാണല്ലോ, അല്ലെങ്കിൽ മഴയുള്ളപ്പോഴല്ലല്ലോ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ടത്. എന്ത് തന്നെയായാലും ഇവർ നടത്തിയ ശ്രമങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. ഒരാളെ കാണാതെയാകുന്നു. അതോടുകൂടി റെയിൽവേയുടെ ആ നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള തുരങ്കത്തിലേക്ക് ഇവർ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ അതിന്റെ മറുപുറത്ത് ഇത്രയും ഒഴുക്കുള്ള ഒരു സ്ഥലത്ത് നിന്ന് അതിന്റെ മറുപുറത്തേക്ക് ഒരു എന്ത് തന്നെയായാലും വേസ്റ്റ് പോലും ഒഴുകി എത്തുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ, അവർക്കറിയാമല്ലോ അത്. എന്തുകൊണ്ട് അപ്പുറത്ത് തടഞ്ഞു നിർത്താൻ, ഒരു വല വിരിച്ച് തടഞ്ഞു നിർത്താൻ പോലുമുള്ള ഒരു പ്രായോഗിക ബുദ്ധി മേയർക്കും സംഘത്തിനും ഇല്ലാതെ പോയി. മൂന്നാം ദിവസം ആ തകരപ്പറമ്പ് ഭാഗത്തെ മാലിന്യം അടിഞ്ഞുകൂടി കെട്ടിക്കിടക്കുന്ന ആ ഭാഗത്താണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. അതും അത് മഴയുണ്ടായിരുന്നത് കൊണ്ട് മാത്രം മാലിന്യങ്ങൾ തള്ളിപ്പോയത് കൊണ്ട് അതിലെ ബൈക്ക് വഴി പോയ ഒരു യാത്രികനാണ് ഈ മൃതദേഹം കണ്ടെത്തുന്നത്. എന്നിട്ട് മെഡിക്കൽ കോളേജിൽ വെച്ച് പറയുകയാണ് മേയർ, ജീവനോടെ കണ്ടെത്താൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നുവെന്ന്. എന്ത് ശുദ്ധ ആഭാസത്തരവും അശ്ലീലവുമാണ് ആ വാക്കുകൾ എന്ന് ആലോചിച്ചു നോക്കണം. ചുറ്റും ക്യാമറകളുണ്ട്. ഈ ക്യാമറയും മൈക്കും ഒക്കെ ഇത് പിടിച്ചെടുക്കുമെന്ന് എന്തായാലും മേയർക്കറിയാം. അതിബുദ്ധിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സാധാരണ ഏതൊരു കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യനും ചിന്തിക്കാമല്ലോ, ഇത്രയേറെ അഴുക്കുള്ള ഒരു ഭാഗത്തേക്ക് ഒരാൾ ഇറങ്ങിപ്പോയിരിക്കുന്നു, ഒരാൾ ഒഴുകിപ്പോയിരിക്കുന്നു. തിരിച്ച് മൂന്നാം ദിവസം അയാളെ കണ്ടെത്തുമ്പോൾ ജീവൻ ഉണ്ടാകുമെന്ന് എങ്ങനെയാണ് പ്രതീക്ഷിക്കാൻ കഴിയുക? ശരിയാണ്, ജോയിയുടെ ബന്ധുക്കളും അമ്മയുമൊക്കെ ഉള്ളുരുകി പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ജോയിയുടെ ജീവന് വേണ്ടി, ജീവനോടെ തിരിച്ചു കിട്ടാൻ വേണ്ടി. അപ്പോഴും സെന്റിമെന്റ്സ് മാറ്റി നിർത്തിയാൽ ഒരു പ്രായോഗിക തലത്തിൽ ചിന്തിച്ചു നോക്കാമല്ലോ. എന്നിട്ടാണ് മേയർ യാതൊരു ഉളുപ്പുമില്ലാതെ കരഞ്ഞുകൊണ്ട് പറയുന്നത് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്ന്. എങ്ങനെയാണ് ഹേ ഈ മാലിന്യ കൂമ്പാരത്തിലേക്ക് ഒഴുകിപ്പോയ ഒരാളെ മൂന്നാം ദിനം പൂർവാധികം ശക്തിയോടെ തിരിച്ചു കിട്ടുന്നത്?
നിങ്ങൾക്ക് പറയുന്ന വാക്കുകളിൽ യാതൊരു ആക്ഷേപവും തോന്നുന്നില്ലേ? എങ്ങനെയാണ് ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ സമർത്ഥിക്കാൻ സാധിക്കുന്നത്? സത്യത്തിൽ ജോയിയുടെ മരണത്തിന് ഉത്തരവാദി നഗരസഭയും മേയറും തന്നെയല്ലേ? രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്ന സമയത്ത് ഇവിടെ വളരെയധികം ആ ഭാഗത്ത് തിരുവനന്തപുരത്ത് മാലിന്യ കൂമ്പാരം കൂടി ജനങ്ങൾക്ക് പൊറുതിമുട്ടി അവർ അലമുറയിട്ട് തുടങ്ങിയതോടുകൂടി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അന്ന് ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ആണ്. ചീഫ് സെക്രട്ടറിയുടെ ഫോണിലേക്ക് വരെ ജനങ്ങൾ കരഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ജീവിക്കാൻ പറ്റുന്നില്ല, മാലിന്യ കൂമ്പാരമാണ്, കുടിവെള്ളത്തിൽ പോലും മാലിന്യമാണ്, ഞങ്ങൾക്ക് യാതൊരു വഴിയുമില്ല, ഇതിനൊരു വഴി നിവൃത്തി ഉണ്ടാക്കി തരണമെന്ന്. തുടർന്ന് ആ ചീഫ് സെക്രട്ടറി ഇടപെട്ടുകൊണ്ട് കളക്ടറായിരുന്ന ബിജു പ്രഭാകരും കൂടി ചേർന്നുകൊണ്ട് അവിടെ ആകമാനം ശുചീകരിക്കുന്നുണ്ട്. ശുചീകരിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് ഈ ആമയിഴഞ്ചാൻ തോടൊക്കെ ശുചീകരിച്ച ഒരു ഭാഗത്തെ കൂടി തോടുകളും പുഴകളും ശുചീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് തിരിച്ചറിയുന്നത് പല പ്രമുഖ ബിൽഡിങ്ങുകളും പല പ്രമുഖരുടെയും ബിൽഡിങ്ങുകളും മറ്റും ഓട ഉൾപ്പെടെയുള്ളവ കയ്യേറിയിരിക്കുകയാണ്. മാത്രമല്ല അവരുടെ സെപ്റ്റേജ് മാലിന്യം ഉൾപ്പെടെ ഉള്ളവ ഇതിലേക്ക് തള്ളുകയാണ് എന്നുള്ളത്. പിന്നീട് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നില്ല. അതിന്റെ കാരണം എന്തെന്നറിയാമോ? തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വന്നു. പിന്നീട് പിണറായിയുടെ രണ്ടായിരത്തി പതിനാറിൽ പിണറായിയുടെ സ്ഥാനാരോഹണവും കൂടി നടന്നു. തീർന്നു അതോടുകൂടി ആ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഒരു തുടർ പ്രവർത്തനങ്ങൾ. പിന്നീട് പഴയതുപോലെയായി. മൂക്ക് പൊത്താതെ അതുവഴി പോകുന്ന ഒരാൾക്ക് പോലും, ആ തകരപ്പറമ്പ് ഭാഗത്തോടുകൂടി പോകുന്ന ഒരാൾക്ക് പോലും നടക്കാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. ഈ പ്രവർത്തനങ്ങൾ റെയിൽവേയുടെ ഭാഗങ്ങൾ മാറ്റി നിർത്തിയാൽ പോലും ചിന്തിച്ചു നോക്കുക, ബാക്കി ശുചീകരണ പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തിയിട്ടുണ്ടോ ഈ കാലയളവിൽ? പഴയത് നോക്കണ്ട, ഈ കഴിഞ്ഞ കാലയളവിൽ ഇത്രയേറെ പൊള്ളി വിയർത്ത ഒരു ചൂടുകാലം ഉണ്ടായിരുന്ന സമയത്ത് പോലും നഗരസഭയ്ക്ക് ഈ ചുറ്റുമുള്ള മാലിന്യ നീക്കം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അതിനൊക്കെ എങ്ങനെയാണല്ലേ സമയം? ഓരോരോ ആരോപണങ്ങളിൽ ഉൾപ്പെടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയെന്നല്ലാതെ കൃത്യമായ രീതിയിൽ ഒരു പ്രവർത്തനം നടത്തി നഗരസഭയെ ശുചീകരിക്കാൻ മേയർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? മേയർക്ക് അതിനൊന്നും കഴിയില്ല. മേയർക്ക് ഇത്തരത്തിൽ യദുവിനെ പോലുള്ള ആളുകളുടെ ജോലി കളയാനും അവർക്കെതിരെ നടപടിയെടുക്കാനും ഒക്കെയുള്ള വഴികൾ കണ്ടെത്താൻ മാത്രമേ കഴിയൂ. അല്ലെങ്കിൽ തന്നെ സി പി എമ്മിനെ പറഞ്ഞാൽ മതിയല്ലോ. ഈ എട്ടും പൊട്ടും തിരിയാത്ത വ്യക്തികളെയൊക്കെ, എട്ടും പൊട്ടും തിരിയാത്ത പ്രായമുള്ളവരെയൊക്കെ ഈ മേയർ സ്ഥാനത്ത് കൊണ്ട് അവരോധിച്ചത് എന്ത് കണ്ടിട്ടാണ്?
നിങ്ങൾ നേതൃത്വം നൽകുന്നത് അനുസരിച്ചിട്ടാണല്ലോ മേയർ പ്രവർത്തിക്കുക. അല്ലാതെ മേയർക്ക് എന്തെങ്കിലും തരത്തിൽ പ്രവർത്തിക്കാൻ അറിയില്ല എന്നുള്ളത് ഇതുവരെ മേയറുടെ ജീവിതത്തിൽ ആ മേയർ പദവിയിൽ ഇരുന്ന് വന്ന ഓരോരോ കാരണങ്ങളും ഓരോരോ ആരോപണങ്ങളും എടുത്തു നോക്കിയാൽ വ്യക്തമാക്കാവുന്നതേ ഉള്ളൂ. എന്തിനാണ് ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഈ സ്ഥാനത്ത് എടുത്തു വെക്കുന്നത്? പ്രവർത്തിക്കാൻ അറിയുന്നവരെ എടുത്തു വെച്ച ഇത്ര വലിയൊരു നഗരത്തിൽ ഇത്രയേറെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഇത്രയേറെ കാര്യങ്ങൾ നടത്താനുള്ള ഒരു നഗരത്തിന്റെ നഗരമാതാവായിട്ട്, പിതാവല്ലല്ലോ മാതാവല്ലേ, നഗരമാതാവായിട്ട് മേയർ ആര്യ രാജേന്ദ്രൻ അവരോധിച്ചിരിക്കുകയാണ് സി പി എം, യാതൊരു എളുപ്പമില്ലാതെ. എന്നിട്ട് അവിടെയുള്ള ജനങ്ങൾ ഇതിന്റെ എല്ലാം ബാക്കി പ്രതിഫലനങ്ങൾ അനുഭവിച്ചു കൊള്ളുക. ആഹാ, എത്ര സുന്ദരമായ സമത്വ സുന്ദരമായ തിരുവനന്തപുരം. ഓരോ നടപടികൾ എടുക്കുമ്പോഴും സി പി എം ചിന്തിക്കേണ്ടതില്ലേ? ഇനി മേയറെ മാറ്റാൻ നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കുമോ? അതോ മേയറെ പൊതിഞ്ഞു പിടിക്കാൻ നടപടി എടുക്കുമോ? എന്ത് തന്നെയായാലും മറ്റൊരു കാര്യമുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. മേയർക്കെതിരെ ഈ കാര്യങ്ങളെല്ലാം വരുമ്പോൾ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ജെയ്ക്ക്, ചിന്താ ജെറോം, എന്തിനാ മുഖ്യമന്ത്രിയുടെ മകൾ വീണ, ഇങ്ങനെയുള്ള ആരും തന്നെ പൊതിഞ്ഞു പിടിക്കാൻ വേണ്ടി വന്നിട്ടില്ല, അതായത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല. ഇല്ലെങ്കിൽ അവരുടെ താത്വിക അവലോകനം കൂടി ഈ ദുരന്ത സമയത്ത്, ഈ കണ്ണീർ മഴയുടെ സമയത്ത് കേൾക്കേണ്ടി വരുമായിരുന്നു കേരള ജനത. ചതുര വടിവൊത്ത വാക്കുകൾ കൊണ്ട് ഒരു ക്യാപ്സ്യൂൾ തീർത്തു തരുമായിരുന്നു ജേക്ക്. ചിന്തയും അങ്ങനെ തന്നെ, എടുത്താൽ പൊങ്ങാത്ത കുറെ ചിന്തകൾ തരും, അത് ആർക്കുമൊട്ടും മനസ്സിലാവുകയുമില്ല. ഇത്തരത്തിലുള്ള കുറെ ആളുകളെ ചുമക്കുന്നത് കൊണ്ട് സി പി എം എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ ഒരു ഗണത്തിൽപ്പെട്ടത് തന്നെയാണല്ലോ മേയർ ആര്യ രാജേന്ദ്രനും. അവർ ആ പദവിയിൽ വന്നിരുന്നിട്ട് ഏതെങ്കിലും ഒരു പ്രവൃത്തി കൃത്യമായ രീതിയിൽ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കേന്ദ്രം നൽകിയ തുക പോലും പാഴാക്കിക്കളഞ്ഞ ഒരു നഗരാധിപയാണ് മേയർ ആര്യ രാജേന്ദ്രൻ. അതുകൊണ്ട് ജോയിയുടേത് കൊലപാതകം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. നഗരസഭയും നഗരസഭയുടെ അധിപയും ചേർന്ന് നടത്തിയ കെടുകാര്യസ്ഥതയുടെ ഫലമായുണ്ടായ കൊലപാതകം തന്നെയാണ് ഇതെന്ന് പറയേണ്ടി വരും. എന്തായാലും ജോയിയുടെ മരണത്തിൽ നിന്ന് നഗരസഭയ്ക്കും മേയർക്കും മേയറെ പിന്താങ്ങുന്ന കളക്ടർക്കും ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കണ്ണുനീരുണ്ടായിരുന്നു സാധാരണക്കാരന്റെ. ആ സാധാരണക്കാരന്റെ കണ്ണുനീർ മാത്രമാണ് സത്യത്തിൽ ഒരു ആത്മാർത്ഥമായിട്ടുണ്ടായിട്ടുണ്ടാവുക.
മേയറുടേത് വിപ്ലവകരമായ കരച്ചിലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇതിന്റെ ഭാഗമായി തനിക്ക് നേരെ ഉയരാവുന്ന എല്ലാ ആരോപണങ്ങളെയും ഈ കണ്ണുനീർ കൊണ്ട് ചെറുക്കുക എന്നുള്ളത് തന്നെയാണ് മേയർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, ആ കണ്ണുനീർ കാണിക്കുന്നതിന് ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് ആ കണ്ണുനീരും ജോയ് തിരിച്ചു വരുമെന്ന് വളരെയധികം പ്രതീക്ഷിച്ചിരുന്നുവെന്നുമുള്ള വാക്കുകളൊക്കെ മേയർ പറയുന്നത്. അതിന് തൊട്ടപ്പുറം അവർ വളരെ ലാഘവത്തോടു കൂടി മറ്റുള്ളവരോട് ഇടപഴകുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഉള്ളിൽ തട്ടിയുള്ള ഒരു വേദനയായിരുന്നുവെങ്കിൽ, ഒരു നൊമ്പരമായിരുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്തായാലും ജോയിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മേയർക്കും നഗരസഭയ്ക്കും ഒഴിഞ്ഞു മാറാൻ ഒരിക്കലും കഴിയില്ല. നന്ദി.